ഹലോ, ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയാണ്. അപ്പോൾ കടലക്കറി ഞാൻ രാത്രി തന്നെ കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനി അതിലേക്കൊന്ന് ചൂടാക്കിയിട്ട് ചട്ടിയാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ പുട്ടിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. പുട്ടിൻ്റെ പൊടിയും കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പം കുഴച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചതാണ്. പിന്നെ ഞാൻ അഞ്ച് മിനിറ്റിന് ശേഷം വേഗം തന്നെ പുട്ടുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് മോനിക്ക് മാത്രമാണ് സ്കൂളുള്ളൂ. മോൾക്ക് എക്സാം ആയതുകൊണ്ട് തന്നെ സ്റ്റഡി ലീവാണ്. അപ്പോൾ ഞാൻ അവനിക്കുള്ള ലഞ്ചാണ് ഉണ്ടാക്കുന്നത്. ആദ്യം അവനിക്കുള്ള ലഞ്ച് ഉണ്ടാക്കിയിട്ട് പിന്നെ നമുക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ വേഗം തന്നെ പുട്ടുപൊടിക്ക് കുഴച്ച് വെച്ചത് നല്ലപോലെ സോക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം നല്ലപോലെ കുഴച്ചിട്ട് നമ്മൾ പുട്ടുണ്ടാക്കുന്നുണ്ട്. പുട്ടുണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. തേങ്ങ ഇടുക, നമ്മുടെ പുട്ടുപൊടി ഇടുക, വീണ്ടും തേങ്ങ, പുട്ടുപൊടി, ആ ഒരു പ്രോസസ്സ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പുട്ടുണ്ടാക്കിയെടുക്കട്ടെ. അങ്ങനെ ഇതാ എൻ്റെ ആ വെച്ച പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനെ വേഗം തന്നെ ഹോട്ട് പോട്ടിലേക്ക് നമുക്ക് മാറ്റാം. അപ്പം ഞാൻ കരുതി വേഗം തന്നെ മോൻ്റെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാം. അപ്പോൾ അതിലേക്ക് ഞാൻ പുട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊരു സ്പൂണ് വെച്ചിട്ട് അതിങ്ങനെ പൊടിച്ചു കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കറി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഈ പുട്ടൊക്കെ കൊടുക്കുന്ന സമയത്ത് സ്പൂണ് വെച്ച് കൊടുക്കും. അപ്പോൾ അത് വെച്ചിട്ട് കഴിക്കാമല്ലോ. പിന്നെ ഇന്ന് സെക്കൻഡ് ബ്രേക്കിന് ഞാൻ ഒരു ഓറഞ്ചും പിന്നെ ഒരു ചോക്ലേറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് അവൻ്റെ ലഞ്ച് ബോക്സ് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ സമയം മോൻ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യലും കുളിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനിക്ക് ഇപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുസ്ലിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാൽ ഞാനവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ബാക്കിയുള്ള പുട്ടും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതും ഹോട്ട് പോട്ടിലേക്ക് മാറ്റുന്നുണ്ട്.
അങ്ങനെ മോൻ്റെ മുസ്ലിം റെഡിയായി. അപ്പോൾ ഞാനത് അവനക്ക് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മോൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങളവനെ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടുപോയി. ബസ്സൊക്കെ വന്ന് അവൻ സ്കൂളിലേക്ക് പോയി. പിന്നെ ഞാനും ഹസ്ബൻഡും പതിവ് പോലെ നടക്കാൻ പോയി. അപ്പോൾ ഞങ്ങളടുത്തുള്ള പാർക്കിലാണ് നടക്കാൻ പോക്ക്. അപ്പോൾ അവിടെ എപ്പോഴും ഇങ്ങനെ അവർ പുല്ലൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്നത് അത് കാണുമ്പം തന്നെ നല്ലൊരു, അപ്പോഴും നമുക്ക് ആ ഒരു നല്ലൊരു പോസിറ്റീവ് വൈബുമായിരിക്കും ഇങ്ങനെ ക്ലീനായിട്ട് കാണുമ്പം തന്നെ. അങ്ങനെ ഞങ്ങൾ നടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഹസ്ബൻഡ് കുളിക്കാൻ കയറി. ഞാൻ പിന്നെ വേഗം തന്നെ ആ കറിയൊക്കെ ഒന്ന് ചൂടാക്കാൻ നിന്ന്. അപ്പോൾ ഇന്ന് പുട്ടായത് കൊണ്ട് ഞങ്ങൾ കരുതി ഇന്ന് കട്ടൻ ചായ കുടിക്കാം. അതുകൊണ്ട് അതിലേക്ക് പുതിനയും ഏലക്കായും ഒക്കെ ഇട്ട് കട്ടൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുതിന ഇലയും വെള്ളമൊക്കെ എടുത്തിട്ട് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇനി അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ എൻ്റെ ചായ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതൊക്കെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഹസ്ബൻഡ് റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് മോള് എഴുന്നേറ്റിട്ടുണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെ ഹസ്ബൻഡ് ഓഫീസിലേക്കൊക്കെ പോയി. ഞാൻ വേഗം തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം വേഗം തന്നെ കഴുകി വെച്ചു. അപ്പോൾ ഇന്ന് ലഞ്ചിന് ഞാൻ നെയ്‌ചോറും മീൻ മുളകിട്ടതും മീൻ പൊരിച്ചതും ഉണ്ടാക്കാൻ നേരത്തെ അതിപ്പോൾ ചെറിയ മാന്തലായിരുന്നു കിട്ടിയത്. അപ്പോൾ അത് വേഗം തന്നെ ഞാൻ ക്ലീൻ ചെയ്യാൻ നിന്നു. ഇതിൻ്റെ ഇടയിൽ മോൾ എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് കറിക്ക് വേണ്ടിയിട്ടുള്ളതും ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ സെറ്റാക്കിയതിന് ശേഷം ഞാൻ പിന്നെ എനിക്ക് കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു. അത് വേഗം തന്നെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതവിടെ സെറ്റാക്കി. ഇനിയപ്പോൾ ഇന്ന് നെയ്ച്ചോറാണെന്ന് പറഞ്ഞില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരി ഞാൻ വേഗം തന്നെ എടുത്തിട്ട് കഴുകിയിട്ട് അതൊന്ന് വെള്ളം വരാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ മോൾക്ക് സ്റ്റഡി ലീവാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അവൾ അവളുടെ എക്സാമിൻ്റെതൊക്കെ പഠിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്ന് എൻ്റെ മുളകിട്ടതിനുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി.
അങ്ങനെ മുളകിട്ടത് ഉണ്ടാക്കാൻ വേണ്ടി വേഗം ചട്ടി വെച്ച് അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് കടുക്, ഉലുവ, പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി, ഉള്ളി അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ പൊടികളൊക്കെ ചേർത്ത് വെള്ളമൊക്കെ ഒഴിച്ച് അത് തിളച്ച് വരുന്ന സമയത്ത് മീനിട്ട് കൊടുക്കുക. ഞാൻ ഓൾറെഡി കുറേ വീഡിയോയിൽ മുളകിട്ടിൻ്റെ കാണിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് തൈരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും അവിടെ റെഡിയാക്കി. അപ്പം ഞാൻ ഈ മുളകിട്ടിൻ്റെ ചട്ടി ഒന്ന് അപ്പുറത്തേക്ക് മാറ്റിയിട്ട് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ മാന്തൽ മീൻ വലുതായാലും ചെറുതായാലും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഈ ചെറിയ മീൻ ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ വലുതുപോലെയല്ലല്ലോ. അങ്ങനെ വേഗം എണ്ണ ചൂടായി വന്നപ്പോൾ ആ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ മുളകിട്ടേണ്ടത് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അവിടെ അടച്ച് വെച്ചിട്ട് അതും ആവുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് മീൻ ഫ്രൈയും ആവുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടെ രണ്ടും ആയിട്ട് ഞാൻ നോക്കുന്നുണ്ട്. അങ്ങനെ മുളകിട്ടത് റെഡിയായി. അപ്പോൾ മീനിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇളക്കരുതല്ലോ, അപ്പോൾ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിതുപോലെ ചട്ടി ഒന്ന് ജസ്റ്റ് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ മുളകിട്ടതും റെഡിയായി, മീൻ ഫ്രൈ ചെയ്തതും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി കുറച്ച് പപ്പടം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വന്നാൽ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ പപ്പടം ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ നെയ്ച്ചോറും മീൻ മുളകിട്ടതും പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഈ ബീഫ് കറിനേക്കാളും എല്ലാം എനിക്ക് കൂടുതൽ താല്പര്യം നെയ്ച്ചോറ്, പരിപ്പ് കറി, മുളകിട്ടത് അതൊക്കെയാണ്. അങ്ങനെ ഇതാ പപ്പടം ഫ്രൈ ചെയ്യലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം തന്നെ അവിടെയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലത്തെ ഒരു കഷ്ണം പുട്ട് ബാക്കിയുണ്ടായിരുന്നു, അത് ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ ഞാൻ വേഗം തന്നെ ആ പാത്രമെല്ലാം കഴുകാൻ വേണ്ടി സിങ്കിലിട്ട് വേഗം തന്നെ അവിടെയെല്ലാം ക്ലീൻ ചെയ്തു. അപ്പോഴേക്കും എൻ്റെ വാഷിംഗ് മെഷീനിലിട്ട് തുണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് വാഷിംഗ് മെഷീനിൽ നിന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് വേഗം തന്നെ കൊണ്ടുപോയിട്ട് വിരിച്ചിട്ടു. പിന്നെ ഞാൻ വേഗം തന്നെ നെയ്ച്ചോറുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിനു വേണ്ടി ഒരു ചെമ്പടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഗീയും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് അരിഞ്ഞ് വെച്ച സവാള, പിന്നെ ഹോൾ സ്പൈസസ് ഉണ്ട്, ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവ ഇട്ട് കൊടുക്കുക.
പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബിരിയാണി ഇല, ഇതെനിക്ക് എൻ്റെ നൈബർ തന്നതായിരുന്നു, അവളുടെ വീട്ടിലുണ്ടായത്. അപ്പോൾ അവൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഉണ്ടായിട്ട് എനിക്ക് തന്നതായിരുന്നു. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ അപ്പോൾ അവൾ പറഞ്ഞത് അവർ ബേ ലീഫ് ഇടലില്ല, ഈ ഒരു ബിരിയാണി ഇല മാത്രമാണ് ഇടൽ. അപ്പോൾ ഞാനിത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ എത്ര ഗ്ലാസ് അരിയാണോ എടുത്തത് അതിൻ്റെ ഡബിളായിട്ട് വെള്ളം ഞാൻ കെറ്റിൽ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുൻപിലൊക്കെ ഞാൻ കുക്കറിൽ നെയ്ച്ചോറുണ്ടാക്കുന്നതും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കരുതി ഇങ്ങനെ ചെമ്പിലുണ്ടാക്കാം. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ച അരിയുണ്ടല്ലോ, കൈമാ റൈസ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നെയ്ച്ചോറ് വെക്കാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിനെ ഈ ചോറിനെ നമുക്കൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കാം. അങ്ങനെ അരിയൊക്കെ ഇളക്കി ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം അടിച്ചു വാരി കുളിച്ചു നിസ്കരിക്കാൻ നിന്നു. ഈ സമയമാകുമ്പോഴേക്കും ഹസ്ബൻഡ് ലഞ്ച് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഹസ്ബൻഡും മോളും കൂടിയിട്ട് ലഞ്ച് കഴിക്കാനിരുന്നു. അപ്പോൾ ഞാൻ രാവിലത്തെ കുറച്ച് കടലക്കറി ബാക്കിയുണ്ടായത് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോയി. ഞാൻ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ നിന്ന് കുറച്ച് കിടന്നു. അപ്പോൾ മോൾക്ക് മദ്രസ ഉണ്ടായിട്ട് അവൾ ഓൺലൈൻ മദ്രസയ്ക്ക് ഇരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ മോനെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്റ്റോപ്പിലേക്ക് വന്ന് അങ്ങനെ അവൻ്റെ ബസ് വന്ന് അവനെയും കൂട്ടിയിട്ട് വന്ന് അവൻ വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ചു, അവൻ്റെ മദ്രസക്കിരുന്നു. പിന്നെ ഇതിന് ശേഷം ഞാൻ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. Thank you for watching.